ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് ജംഗ്ഷനിൽ വീണ്ടും അപകടം. മേൽപ്പാതയ്ക്കും സർവീസ് റോഡിനും ഇടയിലുള്ള ഡിവൈഡറിലാണ് തുടർച്ചയായി നാലാം തവണയും വാഹനം ഇടിച്ചു കയറി അപകടമുണ്ടായത്. ഇവിടെ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് ജംഗ്ഷന് സമീപം ചൊവ്വാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് അപകടമുണ്ടായത്. കൊച്ചിയിൽ നിന്നും നെയ്യാറ്റിൻകരയ്ക്ക് പോയ ഭാരവാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന വാഹനത്തിന്റെയും ഇതിനെ മറികടന്നു വന്ന മറ്റൊരു വാഹനത്തിന്റെയും വെളിച്ചം കണ്ണിൽ ശക്തിയായി പതിച്ചതോടെ ഡിവൈഡർ കാണാൻ സാധിക്കാതെ വന്നതാണ് അപകടത്തിന് കാരണമായതെന്ന് ഡ്രൈവർ പറഞ്ഞു. ടൈൽ കയറ്റിയ കണ്ടെയ്നർ ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഉയരമുള്ള വാഹനമായതിനാൽ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇതേ സ്ഥലത്ത് ഇത് നാലാം തവണയാണ് സമാനമായ രീതിയിൽ അപകടമുണ്ടാവുന്നത്. മൂന്ന് തവണ ഭാരവാഹനങ്ങളും ഒരു തവണ ഒരു കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഓരോ തവണയും വാഹനത്തിലുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ വാഹനത്തിന്റെ ഡ്രൈവർ ക്യാബിന് താഴെയുള്ള ഭാഗവും എഞ്ചിനും വീലുകളും എല്ലാം തകർന്നിട്ടുണ്ട്. മേൽപ്പാലങ്ങളെയും സർവീസ് റോഡുകളെയും വേർതിരിക്കുന്ന ഡിവൈഡറുകളിൽ ആവശ്യമായ റിഫ്ലക്ടറുകളും മുന്നറിയിപ്പ് ലൈറ്റുകളും സ്ഥാപിക്കാത്തതും അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാണ്.
നമ്മുടെ AC road open ആയെന്ന് സർക്കാർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇതിപ്പോൾ നമ്മളെല്ലാവരും നാട്ടുകാരും പുറത്തുനിന്നുള്ളവരും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് പണിത കാലം മുതലേ ഇവിടുത്തെ ലോക്കലായിട്ട് താമസിക്കുന്ന നാട്ടുകാരെല്ലാവരും പറയുന്നതാണ് റോഡിന് വീതിയില്ല എന്ന് എല്ലാവരും പറയുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, പഴയ റോഡിനെക്കാട്ടിലും ഒരു 2 മീറ്ററോളം വീതി കുറച്ചിട്ടാണ് പുതിയ പണിതിരിക്കുന്നത്. പിന്നെ ഈ തുടരെ തുടരെയുള്ള ഈ ഫ്ലൈ ഓവറുകൾ പണിതുകൊണ്ട് മാത്രം ഒരുപാട് ആക്സിഡന്റ് ഇപ്പം എല്ലാ മാസവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയ്ക്ക് ഒരുപാട് പേര് ആക്സിഡന്റ് പെട്ട് ഒത്തിരി പരിക്കുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ പുറകിൽ കാണുന്ന ലോറി പോലും ഇതിപ്പോ ഇവിടെ നാലാമത്തെ ആക്സിഡന്റ് ആണെന്ന് പറയുന്നു. ഇത് പണിത കാലം പോലെ 3 പാർട്ടിക്കാർ ഇവിടെ ഉണ്ടായിട്ട് ഒരൊറ്റ മനുഷ്യൻ ഇതിനെതിരെ ഇതിന്റെ വീതി പോരാന്നോ ഒന്നിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. ഇത് ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി ഇവിടെ സർക്കാർ തീരുമാനിച്ചിട്ട് എന്തെങ്കിലും പ്രതിവിധിയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഈ ആക്സിഡൻസ് കുറയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണ്ട സംവിധാനങ്ങൾ ഈ AC റോഡിന്റെ എല്ലാ ഭാഗത്തും നൽകണമെന്ന് എന്റെ അഭിപ്രായം.
മാസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനത്തിന് തയ്യാറാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും പല മേൽപ്പാലങ്ങളിലെയും ടാറിംഗ് അടക്കമുള്ള ജോലികൾ AC റോഡിൽ ഇനിയും ബാക്കിയാണ്. തെരുവ് വിളക്കുകളുടെ അഭാവവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മങ്കൊമ്പടക്കമുള്ള ജംഗ്ഷനുകളിൽ പാർക്കിംഗ് സൗകര്യമില്ലാത്തതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അപകടമൊഴിവാക്കാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.